നമസ്കാരം. മാവൂരിൽ നടക്കുന്ന തുടർച്ചയായി നടക്കുന്ന മോഷണ പരമ്പരകളിൽ ഇന്നലെ കുട്ടൂസൻ എന്ന കള്ളനെ പിടിച്ചിരുന്നു. രണ്ടാമത് രണ്ട് കടകളിൽ മോഷണം നടത്തിയ, പാരീസ് ടൈലറിങ്ങിലും അതുപോലെ ഒരു പച്ചക്കറി കടയിലും മോഷണം നടത്തിയ പ്രതി പ്രണവിനെ ഇന്നലെ രാത്രി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലും ശാസ്ത്രീയമായും നടത്തിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. മാവൂരിലെ മോഷണത്തിന് ശേഷം പ്രതി ഗോവയിലേക്ക് മുങ്ങുകയായിരുന്നു. ലേക്ക് എത്താൻ പോലീസ് അമ്പതിൽ കൂടുതൽ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു. ഒപ്പം പ്രതിയുടെ കോൾ ലിസ്റ്റും. Medical college assistant commissioner A ഉമേഷിൻ്റെ നിർദ്ദേശപ്രകാരം സിറ്റി ക്രൈം സ്ക്വാഡിനും മാവൂർ സബ് ഇൻസ്പെക്ടർ സലീം മുട്ടത്തിനുമായിരുന്നു അന്വേഷണ ചുമതല. ഇന്നലെ രാത്രി ഗോവയിൽ നിന്നും തിരിച്ചു വരികയായിരുന്ന പ്രതിയെ ഒമ്പത് മുപ്പതിന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് city crime squad Mavoor sub inspector Saleem മുട്ടത്തും ചേർന്നാണ് പിടികൂടിയത്.
Hi ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
മോഷ്ടാവ് എന്ന് സംശയിക്കുന്ന വ്യക്തിയുടെ ആറോളം കടകളിലാണ് മോഷണവും മോഷണ ശ്രമവും നടന്നിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.